നമസ്കാരം. പൂർണ്ണമായ നുണകൾ കൊണ്ടും അർദ്ധസത്യങ്ങൾ കൊണ്ടും എത്ര നാൾ മാധ്യമങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും? ഏറ്റവും പുതിയ വിഷയം അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നുള്ളത് വന്യജീവി ആക്രമണങ്ങളും സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നു എന്നുള്ളതുമാണ്. ഒരു യഥാർത്ഥ വിഷയമാണ്. പക്ഷേ അത് കേരളത്തിനോ സംസ്ഥാനങ്ങൾക്കോ നേരിടാൻ കഴിയുമോ എന്നുള്ളത് മാധ്യമങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം, കഴിയില്ല എന്നുള്ളത്. ആ കഴിയില്ല എന്നുള്ളിടത്താണ് ഇപ്പോഴും നടക്കുന്ന മാധ്യമ ചർച്ചകൾ അനാവശ്യമാണ് എന്ന് പറയേണ്ടത്. യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാതെ നമ്മൾ സാധാരണ ഫോറസ്റ്റുകാരെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ട് എന്തെങ്കിലും നേടാൻ കഴിയുമോ? ഇതിപ്പോ ഒരു വാർത്തയേക്കാം.
തമിഴ്നാട് നീലഗിരിയിൽ റോഡരികിൽ കടുവ. കാർ ഡ്രൈവറാണ് കടുവയുടെയും കുട്ടികളുടെയും ദൃശ്യങ്ങൾ പകർത്തിയത്. അത് ദൃശ്യം.
തമിഴ്നാട്ടിലാണ് ഈ വാർത്ത ഇന്ന് ഏഷ്യാനെറ്റ് പറയുന്നത്. തമിഴ്നാട്ടിലാണ്. പശ്ചിമഘട്ടത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് തമിഴ്നാട്, കേരളം, കർണാടകത്തിൽ പശ്ചിമഘട്ടം വ്യാപിച്ചു കിടക്കുന്നതിന്റെ ഭാഗമായി തന്നെ വന്യജീവി ആക്രമണം ഓരോ ദിവസം രൂക്ഷമായി വരികയാണ്. നമുക്കറിയാം, വാൽപ്പാറയിൽ നിരന്തരമായ കാട്ടാന ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം കൂടി നടന്നു. നമ്മളുടെ അവിടെ അത് എ കെ ശശീന്ദ്രനും കേരള സർക്കാരിനും ഇവിടുത്തെ ഫോറസ്റ്റുകാർക്കും എതിരെ നടക്കുന്ന വലിയ ആക്രമണം. ഇന്നിപ്പോ ഒരു ഹർത്താൽ നടക്കുകയാണ്. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഫ്ലക്സ് വെച്ചിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോഴും പോലീസുകാർ ക്ഷമ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയട്ടെ, ഏഴു ദിവസം മുമ്പ് പ്രഖ്യാപിച്ചാൽ മാത്രമാണ് ഹർത്താൽ നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഹർത്താൽ. ഹർത്താൽ നടത്തിയതുകൊണ്ട് ഏതെങ്കിലും വന്യജീവി ആക്രമണം കുറയൂ? ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഹർത്താൽ ആവശ്യമാണ്. പക്ഷെ ഇതല്ല ഇവിടുത്തെ വിഷയം. ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തുമ്പോഴും ഇതിനെതിരെ പ്രതികരിക്കണമോ അല്ലെങ്കിൽ സ്വമേധയാ എടുക്കുന്ന കേസോ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു മറ്റൊരു വശം. ഇനിയിപ്പോ അതിൽ മാധ്യമങ്ങളുടെ ഒരു ഭാഗം മാധ്യമങ്ങളുടെ ഒരു ഭാഗം ഒരിക്കലും നമ്മുടെ വിനു വി ജോൺ തലയടിച്ച് പൊട്ടിക്കൂ എന്ന് പറയില്ല. അവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് കയ്യടിക്കും. നമുക്കറിയാം, വയനാട് തന്നെയാണ് ഒരു ഒരു പാവം മനുഷ്യൻ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തത്തിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന് അദ്ദേഹത്തിന്റെ മകനെ കൊന്നിട്ട്. പക്ഷെ യാതൊരു പ്രതികരണം ഇവിടെ ഉണ്ടായില്ല. ചില നിരക്ക് പ്രത്യേകമായുള്ള കരച്ചിലുകൾ.
തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വാൽപ്പാറ അയ്യർപ്പാടി നെടുകുന്ദ്ര ആദിവാസി കോളനിയിലെ രവിയാണ് മരിച്ചത്. ഇന്നലെ
തമിഴ്നാട് ദേവർഷോലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മലയാളി യുവാവ് കൊല്ലപ്പെട്ടു. ഗൂഡല്ലൂർ മൂന്നാം ഡിവിഷനിലെ ജംഷിദാണ് മരിച്ചത്. ദേവർഷോല മൂന്നാം ഡിവിഷനിലാണ് കാട്ടാന ആക്രമണമുണ്ടായത്.
ഇത് തമിഴ്നാട് വാൽപ്പാറയിൽ തന്നെ ഒരു ബൈക്ക് യാത്രികനെ, ജർമ്മൻ സ്വദേശിയായ ഒരു ബൈക്ക് യാത്രികനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ അടുത്ത് തന്നെ കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കാട്ടാന ആക്രമണം ഉണ്ടാവുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി രാജിവെച്ചുകൊണ്ടോ കേരളത്തിലെ വനം മന്ത്രിക്കോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണോ? ഇതൊരു വല്ലാത്ത പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് കോൺഗ്രസ് സർക്കാർ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന നിയമമാണ്. ആ നിയമത്തില് കേരളത്തിലെ ഫോറസ്റ്റിനോ അല്ലെങ്കിൽ തമിഴ്നാട് ഫോറസ്റ്റിനോ ഇടപെടാൻ പരിമിതിയുണ്ട്. അതിന് വേണ്ടി ഒരു നിയമം അതിന്റെ ചട്ടക്കൂടിൽ ഉള്ളിൽ നിന്ന് കൊണ്ടുവരാൻ നോക്കിയപ്പോഴാണ് ഇപ്പൊ കേരളത്തിൽ നടന്ന സമരങ്ങളൊക്കെ ഉണ്ടായത്. അത് പിൻവലിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോ നടക്കുന്ന ഈ ആക്രമണങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിന് ഒന്നാമത് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരണം. കേന്ദ്ര സർക്കാർ തന്നെ ഇടപെടേണ്ടുന്ന ഒരു വിഷയത്തിൽ കേരളത്തിൽ പ്രചണ്ഡമായ സമരം നടത്തിയിട്ട് യാതൊരു വക കാര്യവുമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാമെന്നല്ലാതെ ഒരു രാഷ്ട്രീയ നേട്ടം സൃഷ്ടിക്കാമെന്നാണ് മാധ്യമങ്ങൾ വിചാരിക്കുന്നത് എങ്കിൽ പ്രിയപ്പെട്ട മാധ്യമങ്ങളെ, നിങ്ങളെപ്പോലെ പൊട്ടന്മാരല്ല എല്ലാ ജനങ്ങളും മനസ്സിലാക്കുക. യഥാർത്ഥ വിഷയങ്ങളിലേക്ക് യഥാർത്ഥ സമരം കൊണ്ടുവരേണ്ടതിന് പകരം, യഥാർത്ഥ ആവശ്യം ഉന്നയിക്കേണ്ടതിന് പകരം ഇവിടെ വനമന്ത്രിനെ വൃത്തികേട് പറഞ്ഞ വിനു വി ജോൺ നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. അതിനോട് ജനങ്ങൾ പ്രതികരിക്കേണ്ട ഈ നേരായ മാർഗത്തിലൂടെ നേരായ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വൃത്തികേട് പറഞ്ഞുകൊണ്ട് വൃത്തികേട് കാണിച്ചുകൊണ്ടല്ല എന്ന് സാധാരണമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.